ഇത് മാളികപ്പുറത്തമ്മയുടെ കഥ. sabarimala അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഒരു ഭഗവതിയാണ് malikappurathamma. ശംഖ്, ചക്രം, അഭയം, വരദമുദ്ര എന്നിവ ധരിച്ച ചതുർബാഹുവായ ഭഗവതിയുടെ പ്രതിഷ്ഠയാണ് malikappuram ഭഗവതി ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. sabarimala യിൽ പ്രധാന മൂർത്തിയായ ധർമ്മശാസ്താവിനു തുല്യമായ പ്രാധാന്യമുള്ള ഒരു പ്രതിഷ്ഠയാണ് മാളികപ്പുറത്തമ്മയുടേത്. അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ മാളികപ്പുറത്തമ്മയ്ക്കുണ്ട്. ഒന്ന്, മഹിഷി നിഗ്രഹം. മഹിഷിയെ നിഗ്രഹിച്ച് ശാപമോക്ഷം നൽകിയപ്പോൾ മഹിഷി സുന്ദരിയായ ഒരു സ്ത്രീയായി മാറുകയും അയ്യപ്പസ്വാമിയോട് തന്നെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥന നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി തന്നെ കാണാൻ കന്യയ്യപ്പന്മാർ ആരും വരാതിരിക്കുന്ന കാലത്ത് മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് വാക്ക് നൽകിയതായാണ് വിശ്വാസം. ആ ദേവി മാളികപ്പുറത്തെ ഭഗവതിയിൽ ലയിച്ചു മോക്ഷം നേടിയെന്നും ഐതിഹ്യം. മറ്റൊന്ന് മധുരമീനാക്ഷിയുമായി ബന്ധപ്പെട്ട് പാണ്ഡ്യപാരമ്പര്യമുള്ള പന്തളത്തെ രാജാവ് തന്റെ കുലദൈവമായി ആരാധിക്കുന്ന മധുരമീനാക്ഷി ഭഗവതിയാണ് മാളികപ്പുറത്തമ്മയെന്നാണ് മറ്റൊരു വിശ്വാസം. ഇപ്രകാരം പരാശക്തി അഥവാ ദുർഗ സങ്കല്പവും malikappuram ക്ഷേത്രത്തിലുണ്ട്. ശംഖ്, ചക്രം, അഭയ വരദമുദ്രകൾ ധരിച്ച ചതുർബാഹുവായ പ്രതിഷ്ഠ പരാശക്തിയായ ഭഗവതിയെ സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഭിത്തിയിൽ കൊത്തിവെച്ചിരിക്കുന്ന അഷ്ടലക്ഷ്മിമാരെയും ഇവിടെ കാണാം. അതിനാൽ മഹാലക്ഷ്മി സങ്കല്പവും ഇവിടെയുണ്ട്. പരാശക്തി അഥവാ ഭഗവതി സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന അല്ലെങ്കിൽ പൂജ നടക്കുന്നത്. ഇനിയുള്ള ഒരു ഐതിഹ്യം ചീരപ്പൻചിറ തറവാടുമായി ബന്ധപ്പെട്ടതാണ്. അയ്യപ്പസ്വാമി കളരി പഠിക്കാൻ വന്ന മുഹമ്മയിലെ ചീരപ്പൻചിറ തറവാട്ടിലെ കളരി ഗുരുവിന്റെ മകളായ ചെറൂട്ടിയാണ് malikappurathamma എന്ന് മറ്റൊരു ഐതിഹ്യം. ചെറൂട്ടിക്ക് അയ്യപ്പനോട് തോന്നിയ പ്രണയം അയ്യപ്പനോട് തുറന്നു പറഞ്ഞുവെന്നും എന്നാൽ താൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് മറുപടി നൽകിയെന്നും പിന്നീട് അയ്യപ്പനെ കാണാൻ പോയ ചെറൂട്ടിയെ വാവരുടെ നേതൃത്വത്തിൽ അയ്യപ്പന്റെ അടുത്ത് എത്തിച്ചുവെന്നുമാണ് ഐതിഹ്യം. ചെറൂട്ടിക്ക് ലീല, ലളിത, പൂങ്കുടി എന്നീ പേരുകളും ഉണ്ടെന്ന് പറയുന്നു. ഈ പേരുകളെല്ലാം മാളികപ്പുറത്തമ്മയുടേതായും പറയപ്പെടുന്നുണ്ട്. അയ്യപ്പസ്വാമി sabarimala യിൽ സമാധിയായപ്പോൾ അതിനു സമീപം ലളിത അവിടെ തപസ് ചെയ്തുവെന്നും ഇവിടെ ഇരുനില മാളികയുള്ള ഭഗവതി ക്ഷേത്രം പിൽക്കാലത്ത് നിർമ്മിച്ചുവെന്നുമാണ് വിശ്വാസം. ഇരുനില മാളികയുള്ള ക്ഷേത്രം ആയതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. sabarimala അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ ദർശനം നടത്തിയ ശേഷമാണ് മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിൽ സന്ദർശിക്കുന്നത്.
ലളിതാ സഹസ്രനാമം ഇവിടെ ചൊല്ലി കേൾക്കാറുണ്ട്. മകരവിളക്ക് ഉത്സവത്തിന് ശേഷമുള്ള അവസാന ചടങ്ങായ ഗുരുതി പൂജ മാളികപ്പുറത്തെ ഭഗവതി ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. പരാശക്തി അല്ലെങ്കിൽ ഭഗവതി സങ്കല്പത്തിലാണ് ഇവിടെ പൂജകൾ നടക്കാറുള്ളത്. ഇത് ശാക്തേയ ആരാധനയുടെ ഭാഗം കൂടിയാണ്. മാലയിട്ട് വ്രതമെടുത്ത് sabarimala യിൽ 18-ാം പടി കയറി തൊഴാനെത്തുന്ന എല്ലാ പുരുഷന്മാരെയും ayyappan എന്നും എല്ലാ സ്ത്രീകളെയും malikappurathamma എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. തീർത്ഥാടനകാലം കഴിയുന്നതുവരെ അവരെ വിളിക്കുന്നതും ഈ പേര് തന്നെ. ചരിത്രപരമായി malikappurathamma എന്നത് പുരാതന ദ്രാവിഡ മാതൃദൈവമായ കൊറ്റവൈ എന്ന ഭഗവതിയായിരുന്നു എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പുരാതന കാലത്തെ മാതൃദൈവാരാധന, ഊർവരത, കാർഷിക സമൃദ്ധി, ഐശ്വര്യം, യുദ്ധവിജയം, ശാക്തേയ പൂജ തുടങ്ങിയവ ഈ ഭഗവതി സങ്കല്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ശൈവ വൈഷ്ണവ ബൗദ്ധ മതങ്ങളും അബ്രഹാമിക മതങ്ങളും ഉടലെടുക്കുന്നതിന് മുൻപ് തന്നെ മാതൃദൈവാരാധന ലോകത്തിൽ വ്യാപകമായിരുന്നു. മാളികയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ആലയത്തിൽ കുടികൊള്ളുന്നതിനാലാണ് malikappurathamma എന്നറിയപ്പെടുന്നതെന്നാണ് വിശ്വാസം. നേരത്തെ ഇവിടെ ഭഗവതിയുടെ ഒരു പീഠം മാത്രമാണ് ഉണ്ടായിരുന്നത്. ശാക്തേയ ആചാരപ്രകാരമുള്ള പൂജ ഇവിടെ കാണപ്പെട്ടിരുന്നു. വിപുലമായ ഭഗവതി പ്രതിഷ്ഠയോടുകൂടിയ മാളികയുള്ള ക്ഷേത്രം പിന്നീടാണ് നിർമ്മിക്കപ്പെട്ടത്. sabarimala സന്നിധാനത്ത് malikappuram ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന മണിമണ്ഡപത്തെക്കുറിച്ച് ഭക്തർ അറിഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പ്രചരിക്കുന്നതുമായ തെറ്റായ ഒരു കഥയുണ്ട്. തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത് ഇരുമുടിയിൽ നിറച്ച ഭസ്മം തൂവാനുള്ള ഇടമാണ് ഇതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അയ്യപ്പസ്വാമിയായ മണികണ്ഠൻ ജീവസമാധിയായ സ്ഥലമാണിതെന്നാണ് മറ്റൊരു ഐതിഹ്യം. അതിനാലാണ് ഇതിന് മണിമണ്ഡപം എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ കന്നി അയ്യപ്പന്മാർ sabarimala യിൽ ദർശനത്തിന് എത്താതിരിക്കുമ്പോൾ അയ്യപ്പസ്വാമി മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയ കഥയും പ്രചാരത്തിലുണ്ട്. ഇതറിയുന്നതിനായി വർഷാവർഷം കന്നി അയ്യപ്പന്മാർ ഉപേക്ഷിച്ച ശരക്കോലുകൾ കാണാൻ മകരം 5-ന് malikappurathamma ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുകയും ശരക്കോലുകൾ കണ്ട് കല്യാണം മുടങ്ങിയ വിഷമത്തോടെ malikappurathamma തിരികെ പോകുമെന്നുമാണ് വിശ്വാസം. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.